നിർത്തണോ? Silence, silence please.
Excuse me, Your Honor. I have a humble submission.
May I know you please, ma'am?
Binsi George ചെയ്യുന്നത്.
Oh,
And unfortunately, he is my husband. Now, I have something to disclose regarding this case, my lord. Your Honor, കുറച്ചുനാൾ മുമ്പ് വീട്ടിലൊരു ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോ ദിനേശ് ടെറസിൽ ഒരു ഫോൺ ഹാമർ കൊണ്ട് തല്ലി പൊട്ടിക്കുന്ന ഞാൻ കണ്ടു. എന്നിട്ടത് പൊതിഞ്ഞ് വാട്ടർ ടാങ്കിലിട്ടു. Now I believe ഇവിടെ നേരത്തെ പറഞ്ഞ മിസ്സിംഗ് ആയ നീനുന്റെ ഫോൺ ആയിരിക്കാം. It's for your kind information, sir. പോടു ഊളെ. Sorry, my lord.
it's okay, it happens.
Sir, അടുത്ത ക്ലിപ്പിൽ കുറച്ചുകൂടി മസാല കൂടുതലാണ്, പ്ലേ ചെയ്യാമോ?
ദൈവമേ, എത്ര ഊളയായാലും ഛെ, എത്ര കുഴപ്പക്കാരനായാലും അത് അയാളുടെ പ്രൈവസിയുടെ കാര്യമല്ലേ.
Sir.
സാർ, വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാ. എനിക്കെൻ്റെ നിരപരാധിത്വം തെളിയിച്ചല്ലേ പറ്റൂ. പിന്നെ തുടരന്വേഷണത്തിന് അവർക്കതൊരു സഹായമാവും.
യെസ് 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 ഈ ലീഡ്സ് വെച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ എവിഡൻസ് കളക്ട് ചെയ്യാം.
Sir.
Mister Dinesh, better you confess here. ഒരു ലക്ഷം രൂപയും കൊണ്ട് താൻ നീനുന്റെ അടുത്ത് പോയി. എന്നിട്ടും അവള് ഫോൺ തരാത്തോണ്ടാണോ താൻ അവളെ തട്ടിക്കളഞ്ഞ്? പറയടോ ദിനേശ, തെളിവുകളൊക്കെ തനിക്കെതിരാ. You have no other go. നിങ്ങളല്ലേ നീനുവിനെ കൊലപ്പെടുത്തിയത്? ദിനേശ് കൊന്നത്
അല്ല, ഞാൻ കൊലപാതകയല്ല your honour. ഞാൻ അവരെ കൊന്നിട്ടില്ല. ഇത്രയും മഴ പെയ്യുന്ന കേരളത്തിൽ എന്തിനാ സാർ ആളുകൾ വീടുകളിൽ വെട്രിഫൈഡ് ടൈൽസ് ഇടുന്നത്? നമ്മളെ വെട്രിഫൈഡ് ടൈൽസിന്റെ മുകളിൽ കൂടി നനഞ്ഞ ചെരുപ്പിട്ടോണ്ട് ഓടിയതുകൊണ്ടാ ചെരുക്കെടുത്ത് വീണത് സാർ. എന്നിട്ട് ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്ക് ഞാൻ ചെയ്യാനാ? എല്ലാത്തിനും കാരണം അവനാ. അവനാ അന്ന് മര്യാദയ്ക്ക് ആ പത്രം ഇടാത്തോണ്ടാ അവള് പത്രം എടുക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയത്. അവള് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവളെ ചെരുപ്പ് നനഞ്ഞത്. ഞാൻ ജസ്റ്റ് അവളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ പിടിച്ച് വാങ്ങാൻ നോക്കിയപ്പോഴേക്കും അവൾ നനഞ്ഞ ചെരുപ്പ് ഇട്ടോണ്ട് ആ വെട്രിഫൈഡ് ടൈൽസിന്റെ മുകളിൽ കൂടി ഓടി. അവിടുന്ന് സ്റ്റേഷന്റെ മുകളിൽ കൂടി. ഞാൻ കൊലപാതകയല്ല your honour, ഞാൻ കൊലപാതകയല്ല, ഞാൻ വെറും കോഴി. ഞാൻ കൊലപാതകയല്ല your honour, just കോഴി.
പട്ടികൾ.
ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കോടതി മുറിക്കുള്ളിൽ നിന്നും കൊച്ചു കുട്ടികളെ പോലെ വാശ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
മീഡിയ വേണ്ട വേണ്ട, ഞാൻ വരൂല, ഞാൻ വരൂല എന്ന് പറഞ്ഞ വരൂല.
ദേ യൂണിഫോമിൽ കിടന്ന് മോൻ ഞങ്ങൾക്കൂടെ നാണക്കേടുണ്ടാക്കിയല്ലേ.
ഞാൻ വരൂല, പ്രതികളെ കൊണ്ടുവന്ന് വേണ്ട, ഞാൻ വരൂല. എന്നെ ജീപ്പ്.